Vasthumadom ജ്യോതിഷാലയം.
ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. വാസ്തുമഠ ജ്യോതിഷാലയത്തിന്റെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, പൂജ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വാസ്തുമഠ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ വില്ലുകുറി പഞ്ചായത്തിലാണ് ഇടയ്ക്കോട് ഗ്രാമം. ശിവാലയങ്ങളിലെ ഒമ്പതാമത്തെ ശിവാലയമായ തിരുവിടക്കോട് ശിവക്ഷേത്രം. ഇടയ്ക്കാട് സിദ്ധന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലം പിന്നീട് തിരുവിടക്കോടായി മാറിയതാണ്. പാടശേഖരങ്ങളും തെങ്ങിൻ തോപ്പുകളും കൊണ്ട് സമൃദ്ധമായ പ്രദേശത്താണ് ക്ഷേത്രം. നമ്പിമല എന്ന മലയും ഇവിടെ കാണാം. ക്ഷേത്രത്തിനു മുന്നിൽ കുളവും ചുറ്റുമതിലും. നടശാലയിൽ നിന്നും അല്പം താഴ്ചയിലാണ് ബലിക്കല്ല്. ആനക്കൊട്ടിലിലും നാലമ്പലത്തിലും കൊത്തുപണികളോട് കൂടിയ കൽത്തൂണുകൾ. കൽത്തൂണുകളിൽ ശിലാലിഖിതങ്ങളും കാണാൻ കഴിയും. ശ്രീകോവിലിന് മുന്നിൽ നന്ദികേശൻ. ശ്രീകോവിലിൽ ഭഗവാൻ പരമശിവനെ ജഡയപ്പമൂർത്തിയായി ആരാധിക്കുന്നു. സ്വയംഭൂലിംഗമായ ദേവന് അഭിമുഖമായി ശാസ്താവ്. നാലമ്പലത്തിന് പുറത്ത് ഗണപതി, ചുറ്റമ്പലത്തിന് പുറത്ത് നാഗർ. ഒരു കൊമ്പ് ഒടിഞ്ഞ നന്ദികേശനും ദ്വാരപാലകന്റെ മൂക്കിനും ക്ഷതം ഉണ്ട്. ക്ഷേത്രത്തിലെ ഉഗ്രമൂർത്തിയുടെ ശക്തി കുറയ്ക്കാനാണ് ഇങ്ങനെയൊക്കെ ആയതെന്നാണ് വിശ്വാസം. നെയ്യ് ഉപയോഗിച്ചുള്ള ധാരയാണ് പ്രധാന വഴിപാട്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് തോർത്തുമുണ്ട് നടയ്ക്ക് വെക്കുന്ന ചടങ്ങുണ്ട്. തിരുവാതിരനാൾ വെളുപ്പിന് മൂന്ന് മണിക്ക് പാറയടിയിൽ എന്ന സ്ഥലത്ത് നിന്നും കുറെ ആളുകൾ എട്ട് തോർത്തുകളുമായി ക്ഷേത്രത്തിലെത്തും. പാളയിൽ വാഴയില വച്ച് പൊതിഞ്ഞു കൊണ്ടുവരുന്ന തോർത്ത് ക്ഷേത്രത്തിലെ പൂജാരി സ്വീകരിക്കുന്നു. മേടമാസത്തിൽ പത്ത് ദിവസത്തെ ഉത്സവം. വിഷുവിന് കണി കണ്ട് കൊടിയേറ്റം എന്നാണ് ആചാരം. ദേവന് കണിവയ്ക്കുന്ന വെറ്റില ദർശനത്തിനെത്തുന്ന ഭക്തർക്കെല്ലാം കൈനീട്ടമായി നൽകും. ഇത് ലഭിക്കുന്നത് ഐശ്വര്യമെന്നാണ് വിശ്വാസം. ശിവാലയോട്ടത്തിന്റെ പത്താമത്തെ ക്ഷേത്രമായ തിരുവിതാംകോട് ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും ക്ഷേത്ര ദർശനവും അറിയാനായി വാസ്തുമഠം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.
ജ്യോതിഷപരമായ സംശയങ്ങൾക്കും പൂജ, വാസ്തുശാസ്ത്രം എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും കോൺടാക്ട് ചെയ്യുക.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക.